അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മനുഷ്യൻ്റെ അന്തരംഗം എന്ന് പറയുന്നത് അത് ചില സമയങ്ങളിൽ അശാന്തമായ ഒരു കടൽ പോലെ പ്രക്ഷുബ്ധമായിരിക്കും. ചില അവസരങ്ങളിൽ അത് ശാന്തമായി ഒഴുകുന്ന ഒരു തെളിനീരുറവ പോലെ അത് ശാന്തമായിരിക്കും. ചില അവസരങ്ങളിൽ അത് കാറ്റത്ത് ഇളകിയാടുന്ന ഒരു കരിയില പോലെയായിരിക്കും. ചില സമയത്ത് അത് തിരകൾ ഒഴിഞ്ഞ ഒരു കടൽ പോലെയായിരിക്കും. ഈ രൂപത്തിൽ മാറി മറിയുന്ന ഒന്നാണ് മനുഷ്യൻ്റെ മനസ്സ്, അവൻ്റെ അന്തരംഗം. അതുകൊണ്ട് തന്നെയാണ് കൽബ് എന്ന ഒരു പദം അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. കൽബിൻ്റെ അർത്ഥം മാറി മറിയുന്നത് എന്നാണ്. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ മനസ്സ്, ആ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ, ആ ചിന്തകൾ ചിലപ്പോൾ ഒരു മുഅ്മിനിൻ്റേതായിരിക്കും. നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരു മുഅ്മിനിൻ്റേതായിരിക്കും. പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങളുടെ അവസാനം ചിലപ്പോൾ എത്തിപ്പെടുന്നത് അത് ഇസ്ലാമിൽ നിന്നും വ്യതിചലിച്ച രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിലായിരിക്കും. അതേപോലെ നമുക്ക് കാണാൻ കഴിയും, ഇസ്ലാമിൻ്റെ പാതയിൽ നിന്ന് വളരെ ദൂരം വ്യതിചലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു മനുഷ്യൻ ഒരു പക്ഷേ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അയാൾ ഈമാനിലേക്ക്, ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാകും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നമുക്ക് കാണാം, മുശ്രിക്കുകളുമായുള്ള യുദ്ധത്തിൽ സഅദ് ബിൻ സുആദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു വ്യക്തി മുശ്രിക്കുകളുമായി വളരെ ധീരമായി പടപൊരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയാൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലത്തെക്കുറിച്ച് സ്വഹാബികൾ വളരെയേറെ പ്രശംസിച്ചു പറഞ്ഞു. പക്ഷേ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അയാൾ നരകത്തിലാണ് എന്നാണ്. അതിനുശേഷം സ്വഹാബികൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സസൂക്ഷ്മം വീക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ യുദ്ധത്തിലേറ്റ ഒരു മുറിവ്, ആഴമേറിയ ഒരു മുറിവിൻ്റെ വേദന സഹിക്കവയ്യാതെ അയാൾ വാള് നിലത്ത് കുത്തിയിടുകയും അതിലേക്ക് ചാടിക്കൊണ്ട് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോഴാണ് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്നത്, പ്രവാചകരെ, താങ്കൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു. എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചപ്പോൾ ഈ സംഭവം അവർ വിവരിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയാണ്, ഒരു മനുഷ്യൻ തീർച്ചയായും മുഅ്മിനിൻ്റെ കർമ്മങ്ങൾ ചെയ്യും. യഅമലു അമലൽ മുഅ്മിൻ ഫഇന്നഹു മിൻ അഹ്ലിന്നാർ, പക്ഷേ അയാൾ നരകത്തിൻ്റെ ആളായിരിക്കും. അതേപോലെ ഒരു വ്യക്തി അയാൾ നരകക്കാരുടെ പ്രവർത്തനങ്ങളായിരിക്കും ചെയ്യുന്നത്, പക്ഷേ അയാൾ ഫഇന്നഹു മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗത്തിൻ്റെ ആളുകളിൽപ്പെട്ടവനായിരിക്കും. ഫഇന്നമൽ അഅമാലു ബിൽ ഖവാത്തിം, തീർച്ചയായും പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്നത് അതിൻ്റെ അവസാന ഘട്ടം നോക്കിയിട്ടാണ്. അപ്പോൾ പ്രവർത്തനങ്ങളെല്ലാം അതിൻ്റെ അവസാന ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തപ്പെടുന്നത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അപ്രതീക്ഷിതമായ മരണങ്ങൾ പലപ്പോഴും നമുക്ക് വിനാശകരമാകുന്നത്. പലപ്പോഴും മനസ്സ് മലീമസമായ ഇസ്ലാമിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ച അവസ്ഥയിലായിരിക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ ആഖിറം നഷ്ടപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ജഅൽ ഖൈറ അയ്യാമി യൗമ അൽഖീക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് ഞാൻ നിന്നെ കണ്ടുമുട്ടുന്ന ദിവസമാക്കി മാറ്റണമേ. വഹൈറ ഉംരി ആഖിറുഹ, എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം, ആയുസ്സിലെ ഏറ്റവും നല്ല ഭാഗം അതിൻ്റെ അവസാനമാക്കണമേ. അതേപോലെ വഖൈറ അമാലി ഖവാത്തിമ, എൻ്റെ പ്രവർത്തനങ്ങളുടെ അവസാനം, പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ലത് അതിൻ്റെ അവസാനമുള്ള പ്രവർത്തനമാക്കി മാറ്റണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇന്നമല്ല അമാലു ബിൽ ഖവാത്തിം, തീർച്ചയായും പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്നത് അതിൻ്റെ അന്ത്യഘട്ടം നോക്കിയിട്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പ്രസ്താവന വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ് എന്നർത്ഥം. അതുകൊണ്ടാണ് അള്ളാഹു പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖുലൂബന അലാ ദീനിക. ഈ രൂപത്തിലെ പ്രവർത്തനങ്ങൾ നന്നായിത്തീരുന്ന, അതിൻ്റെ അന്ത്യഘട്ടം നന്നായിത്തീരുന്ന സത്വർത്തരയിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.